ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നല്ല പോഷകസമൃദ്ധമായ കുമ്പളങ്ങ തോരൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ തോരൻ എങ്ങനെ ഉണ്ടാക്കണമെന്നൊന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു ചെറിയ കുമ്പളങ്ങയുടെ കഷ്ണം എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ കുമ്പളങ്ങ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, കഴുകി വാരി എടുത്തേക്കണതാണ്. ഇനി നമുക്ക് ഇതിനൊരു മസാലക്കൂട്ട് ആവശ്യമാണ്. അതിന് വേണ്ടി ഞാൻ തേങ്ങ എടുത്തിട്ടുണ്ട്, ചെറിയ ജീരകം എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ചെറിയ ഉള്ളി, പച്ചമുളക്. പച്ചമുളകല്ല ഞാൻ എടുത്തേക്കണേ, കാന്താരിയാണ്. അപ്പോൾ പച്ചമുളക് ഉപയോഗിക്കാം. അപ്പോൾ അത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് മുളക് പൊടി, അര ടീസ്പൂണും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ചതച്ചെടുക്കാം. അപ്പം ഞാൻ ചതച്ചൊക്കെ എടുത്തിട്ടുണ്ട്. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി അടുപ്പത്ത് വെച്ചു കുറച്ച് വെളിച്ചെണ്ണയുടെ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി കഴിയുമ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില മൂത്ത് വരുമ്പോൾ നമുക്ക് കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞതിട്ട് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് അയ ചതച്ച് വച്ചിരിക്കുന്ന തേങ്ങയുടെ കൂട്ട് ഇട്ട് കൊടുക്കാം. അതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂട് കയറി വരണം. നമ്മുടെ തേങ്ങയ്ക്കൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിനി കുമ്പളങ്ങ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് തോരന് ആവശ്യമായ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് അടച്ച് വച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഒന്ന് നമുക്കൊന്നും കൂടി മൂടി തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കാം.
നമുക്ക് ഒന്നും കൂടി ഇളക്കി കൊടുക്കാം. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ഇളക്കി കൊടുത്തായിരുന്നു. അപ്പം നമുക്ക് നമ്മുടെ thoran റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാട്ടോ കുമ്പളങ്ങ തോരൻ. ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. അപ്പം ഞാൻ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ thoran റെഡിയായി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുതുതായി എൻ്റെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെ thoran വയ്ക്കാത്തവരുണ്ടെങ്കിൽ വച്ച് നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.